ആ പിന്നെ ആ നീ നടുക്ക് കുട്ടികളോടാ ഓടല്ലേന്ന് പറഞ്ഞേ. അത് കഴിഞ്ഞാ
ചിരിച്ചിട്ട് എനിക്ക് കരച്ചിലായിരുന്നു പോലുണ്ട്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
കഴിഞ്ഞു.
അപ്പം ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, കശുമാങ്ങന്റെ വീഡിയോ കണ്ടാൽ മനസ്സിലാവും, ഞങ്ങൾ കണ്ണൂരാണ് ഇപ്പോഴും ഉള്ളത്, പോയിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ സംസാര രീതിയും നമ്മുടെ സംസാര രീതിയൊക്കെ തമ്മിൽ കുറേ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. അതെന്താ പറയാന്ന് വെച്ചാൽ, കാരണം എന്ന് വെച്ചാൽ ഞങ്ങളിങ്ങനെ പരസ്പരം വീട്ടിൽ ഉമ്മയും എല്ലാവരും ഉമ്മേൻ്റെ റിലേറ്റീവ്സ് എല്ലാവരുമായിട്ട് സംസാരിക്കുമ്പോഴൊക്കെ അവരെന്തെങ്കിലും എന്നോട് ചില സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലാവില്ല. അവരെ ഭാഷയിൽ എന്തെങ്കിലും എടുക്കാനോ അങ്ങനെയൊക്കെ ആയിരിക്കും പറയുന്നത്. അപ്പം ഞാൻ എന്താ വിട്ട് നിൽക്കും, അല്ലെങ്കിൽ മൈൻഡ് ആക്കാത്ത പോലെ നിൽക്കും. അവർ വിചാരിക്കും ഇവളെന്തിങ്ങനെ മൈൻഡ് ആക്കാതെ നിൽക്കുന്നതെന്ന് ചോദിച്ചിട്ട് പിന്നെ ഒരു ദേഷ്യപ്പെട്ട രീതിയിലാട്ടോ അമ്മ സംസാരിക്കുക. അങ്ങനെയല്ല, എന്താ കേൾക്കാത്തേന്നുള്ളൊരു രീതിയിൽ ഇങ്ങനെ സംസാരിക്കുക. അപ്പോഴാ എന്നോടാണ് പറഞ്ഞത്, ഇന്ന സാധനം എടുക്കാനാണ് പറഞ്ഞത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുക. അപ്പം ആ ഒരു കുറച്ച് വാക്കുകളുടെ ഡിഫറൻസ് നിങ്ങളുമായിട്ട് ഷെയർ ആക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ പിന്നെ കണ്ണൂർ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അതൊക്കെ പതുക്കെ പതുക്കെ നിങ്ങളായിട്ട് ഷെയർ ആക്കണമെന്നുണ്ട് ഇൻഷാല്ലാ. പിന്നെ ഈ വീഡിയോയിൽ ഒരു കാര്യം കൂടി, ഞാൻ പലപ്പോഴും ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴും പിന്നെ ഒരുപാട് വീടുകളിലും കണ്ട ഒരു പ്രത്യേകത ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അതിൽ ഫസ്റ്റ് തന്നെ ഉള്ളത് ദാ ഇപ്പം തന്നെ കാണിച്ചു തരാം കേട്ടോ. കൂടുതലും ഞാൻ നോട്ടീസ് ചെയ്ത ഒരു പ്രത്യേകതയാണിത്. ഇത് കണ്ടോ, കിണർ. കിണർ എന്തിനാ കാണിച്ചു തരുന്നതെന്ന് വിചാരിക്കും. നമ്മളെ നാട്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതാ കിണറിന് നമ്മളെ പുറത്തുള്ളൊരു ബാത്റൂം ഉണ്ടാവുമല്ലോ, അതിലോട്ട് ജോയിൻ്റ് ചെയ്തിട്ടാണ് ഈ കിണറിൻ്റെ ഒരു ഭാഗം ഉള്ളത്. ആ ബാത്റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ചെറിയൊരു ഡോറ് കൊടുത്തിട്ട് നമുക്ക് വെള്ളം അകത്തുനിന്ന് കോരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റം. ഈ കണ്ണൂർ ഭാഗത്തെ എല്ലാ വീട്ടിലും തന്നെ പറയാം ഈ ഒരു പ്രത്യേകത ഉണ്ട്. ഇനി ഉള്ളിൽ നിന്നുള്ള വിഷ്വല് കാണിച്ചു തരാം കേട്ടോ. ഇതിലെ വെള്ളം കൂടി കാണിച്ചു തരാം.
വെള്ളമുണ്ട്, വെള്ളം ആയം.
ആഴം കാണിച്ചു തരാം. ഇത്രയും ആഴമുള്ളത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കണ്ണൂർ ഒരുപാട് കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള. അത് പലരും കണ്ടതും നമ്മളിപ്പം സിനിമകളിലൊക്കെ നമ്മൾ ഒരുപാട് സംസാര രീതിയൊക്കെ അറിയുന്നതാണ്. എന്നാലും എനിക്കറിയുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ആക്കാമെന്ന് വിചാരിച്ചു. ഞാൻ നേരത്തെ കിണർ കാണിച്ചു തന്നപ്പോൾ പുറത്തുള്ള ബാത്റൂം എന്നാണ് പറഞ്ഞത്. അങ്ങനെയല്ല, വീടിൻ്റെ അടുക്കളയോട് ചേർന്ന് ഇവിടെ ഒരുവിധം എല്ലാ വീടുകളിലും ഒരു ബാത്റൂം ഉണ്ടാവും. ആ ബാത്റൂമുമായിട്ടാണ് ഈ കിണർ അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അവിടെ നിന്നാണ് ഇതാ ഇങ്ങനെ വെള്ളം കോരാം, ഇതിലെ ഇങ്ങനെ ഓപ്പൺ ആക്കിയിട്ട് വെള്ളം കോരാം. ഈ സിസ്റ്റം എന്തായാലും അടിപൊളിയാണ്.
പിന്നെ ഒരു പ്രത്യേകത ഞാൻ നോട്ടീസ് ചെയ്തത്, അധിക വീട്ടിലും ഇതുപോലെ സിറ്റൗട്ട് ഭാഗത്ത് ഗ്രില്ലുണ്ടാവും. ഗ്രില്ല് ഇങ്ങനല്ല, പല മോഡലുകളായിട്ടാണ് ഉണ്ടാവുക. ഈ ഇപ്പം നമ്മൾ നിൽക്കുന്ന വീടിൻ്റെയും പിന്നെ ഇതിൻ്റെ ചുറ്റുമുള്ള വീടുകളുടെയും ആ ഒരു മാറ്റം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഫുള്ള് വീട് കാണിച്ചു തരുന്നില്ല, ഇതുവരെ അയൽവാസികളുടെയൊക്കെ വീടാണ്, അപ്പോൾ അതുകൊണ്ട് ഫുള്ള് കാണിച്ചു തരുന്നില്ല കേട്ടോ. ഇതവരെ സിറ്റ് ഔട്ട് കണ്ടോ, ഫുള്ളിങ്ങനെ ക്ലോസ് ചെയ്തിട്ടുള്ളതാണ്. ഇനി അടുത്ത വീട് കാണിച്ചു തരാം. അത് കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ജാളി വെച്ചിട്ടൊക്കെ നല്ല രസത്തിൽ സിറ്റ് ഔട്ട് ഇങ്ങനെ ക്ലോസ്ഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇക്കടെ കസിൻ സിസ്റ്ററിൻ്റെ വീട്ടിലുള്ളത്. അപ്പോൾ ഇവിടുത്തെ സിറ്റ് ഔട്ടും ഞാൻ പറഞ്ഞതുപോലെ തന്നെ ക്ലോസ്ഡ് ആയിട്ടാണ് ഉള്ളത്. ഇത് ഫുള്ള് ഗ്ലാസ് ആണേ.
ഇക്കാന്റെ പെങ്ങളെന്ന് പറയണം.
ഇവിടെ സിറ്റ് ഔട്ട് ചെയ്തിരിക്കുന്നത് അധികം ഗ്ലാസ് ടൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ സൈഡിലായിട്ടൊരു ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിലൊരു ഡോറും. പണ്ടൊക്കെ ഗ്രില്ല് മാത്രമായിരുന്നു, ഗ്രില്ലിൽ പല ഡിസൈൻ അങ്ങനെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് പഴയ വീടുകളിലൊക്കെ. ഇപ്പം മോഡേൺ ആയതുകൊണ്ട് അതിൻ്റേതായ മാറ്റങ്ങളിലാണ് ഇങ്ങനെ വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാൻ കുറച്ച് വാക്കുകൾ ഇങ്ങനെ നോട്ടിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അത് ഉമ്മാനോട് ചോദിച്ചിട്ട് ഇവിടുത്തെ രീതിയിലുള്ളത് നമുക്ക് നോക്കാം എങ്ങനെയാണ് എന്നുള്ളത്. പിന്നെ ഇതിലും പണ്ടുള്ള ആൾക്കാർ കുറച്ചും കൂടി മാറ്റത്തിലാണ് സംസാരിക്കുക. അപ്പം അത് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പം ആളുകളുടെ ഇടയിൽ സംസാരിക്കുന്ന കുറച്ച് വാക്കുകളാണ് ഞാൻ കേട്ടിട്ടുള്ളതാണ് ഞാൻ എഴുതി വെച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് എന്തായാലും ഉമ്മാനോട് ചോദിക്കാം കേട്ടോ. ഉമ്മ അവിടെ ഇങ്ങനെ റിലാക്സ് ചെയ്ത് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുകയാണ്. ഇതെന്താ രണ്ടാളും ആടിക്കൊണ്ട്?
നമ്മൾ പണ്ടേത്തെ കാര്യങ്ങൾ വിചാരിക്കുക.
വിചാരിക്കാ?
ആ ഉമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം അത് ഞാൻ പറഞ്ഞുതരാം.
ആ ആ അത് ഞാൻ പറയുന്ന കേട്ടിട്ട് പറയല്ലേ ഉമ്മ. അപ്പൊ ഞാൻ കുറച്ച് വാക്കുകൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടേ,
എന്ത് വാക്കുവാ?
പറയട്ടെ?
ആ പറഞ്ഞോ.
ഈ കളയുക എന്നുള്ളതിന് എന്താ പറയാ?
കളയുക.
ആ
കച്ചറ കളയുക എന്ന് പറയുന്നത് കച്ചറകളിങ്ങനെ
ആ
ചാടുക.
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 ആ.
അപ്പൊ നമ്മളെ നാട്ടില് ചാടുക എന്ന് പറഞ്ഞാല് നിന്നിട്ടിങ്ങനെ ചാടുന്നതിനാണ്.
തുള്ളുക.
മനസ്സിലായോ?
മനസ്സിലായോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിഞ്ഞോ.
തിരിഞ്ഞോ? അതില്ലേ ഞങ്ങള് എന്നെ തിരിയോന്ന്.
എന്നെ തിരിയോ?
എന്നെ
അപ്പം
എന്നെ തിരിയോന്ന് വെച്ചാ എന്നെ മനസ്സിലായോ?
എന്നെ തെരിയോ.
ആ ആ അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് നാട്ടിലേക്ക് ഉമ്മാന്റെ അടുത്തേക്ക് വരുമ്പല്ലേ ബസ് കയറി. അപ്പൊ ഒരു പെൺകുട്ടി സീറ്റിലിടുന്ന ഇരുന്ന ഒരു ചേച്ചീനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് തിരിയോന്ന്. അപ്പോഴാണ് ഞാൻ ഇക്കാനോട് ചോദിച്ച് ഇത് ഈ തിരിയോന്ന് പറഞ്ഞാൽ എന്താ? അപ്പൊ സാധാ നമ്മളെ നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നിന്ന് തിരിയുന്നതിനാണ് തിരിയാന്നറിയാ.
തിരിയുക. പക്ഷേ മനസ്സിലായോ എന്നുള്ളതിന് തിരിഞ്ഞോ.
തിരിയാ. അതാ അവിടെ എന്നുള്ളതിന് എന്താ പറയാ?
അതാടെ.
ആടെ. ഇവിടെ?
ഈടെ.
ഈടെ. എവിടെ?
എടുത്തു.
എടുത്തു. ഏടേന്നും ചോദിക്കൂലേ?
ഏടെ ഏടെ.
ഏടെ എടുത്തു എന്നും ചോദിക്കും. ഇത് നമ്മൾ ഇപ്പോഴത്തെ കുറച്ച് സിനിമകളിലൊക്കെ ഈ കണ്ണൂർ സ്ലാങ് വരുന്ന കുറച്ച് സിനിമയിലൊക്കെ ഈ വേർഡ്സ് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ചപ്പ് ചവറിനൊക്കെ എന്താ പറയാ?
കാട്ടം.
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 കാട്ടം കോരി എടുത്തു ചോദിക്കും ഇവിടെ. അതായത് ചവറ് കോരി.
ചവറ് കോരുന്നതിന് കാട്ടം കോരി എന്നാ പറയാ അല്ലേ?
കോരി.
മുഖം കഴുകിയോ എന്നുള്ളതിന്?
മൂട്.
ഏ?
മൂട് കയ്യോ.
മൂട് കഴുകിയോന്ന്.
ആ, മക്കളെ മൂട് കയറ്റുവാന്ന് പറയും.
രാവിലെ.
കയ്യും മൂടും കയറ്റുവാന്ന് പറയും.
ആ, രാവിലെ എങ്ങനെ കയ്യും മൂടും കഴുകിയോന്ന് ചോദിക്കും കേട്ടോ. ആദ്യമായിട്ട് കേൾക്കുന്നവര് സ്റ്റക്കായി നിൽക്കും.
ഇത് ഉമ്മ എല്ലാം പറയുന്നത് പണ്ടേ.
ചില വേറെ സ്ഥലത്ത് നിന്ന് ആൾക്കാർ വന്നിട്ട് കിണങ്ങും, മോനെ കയ്യും മൂടും കയറ്റുക ഭക്ഷണം തരാന്ന് അറിയും. അപ്പൊ വിചാരിക്കും
സ്റ്റക്കായി നിൽക്കും.
മൂട്ട് കയറ്റുവന്ന ഭക്ഷണം.
പെരുംജീരകം.
അവാശി.
അവാശി. അവാശി എന്നാട്ടോ പറയാ. നിനക്ക് എന്നുള്ളതിന്?
എനിക്ക്.
അല്ല.
അനക്ക് എന്നല്ലേ പറയാ?
എനിക്ക്.
ഉമ്മാക്കെല്ലാം കൺഫ്യൂഷൻ ആയിട്ടോ. ഞാൻ കുട്ടികൾ പറയുന്നത് കേട്ടാണ് എനക്ക് അനക്ക് എന്നാ പറയാ. പിന്നെ അഴുക്ക് എന്നുള്ളതിന് എന്താ പറയാ?
ചളി, ചൊത്താന്ന് പറയും.
ചൊത്ത.
അഴുക്ക് ചളി എന്നുള്ളതിനൊക്കെ ചൊത്ത. നേരെ മുഴുവൻ ചൊത്തയാണല്ലോ കുളിച്ചിട്ട് വന്നൊക്കെ പറയും.
ആ ആ പ്ലേറ്റ്.
ബസ്.
ബസ്സി.
ബസ്സി. കിണറ്.
കിണറ്.
ഏ, അല്ല, ഉമ്മ വേറെന്താണ് പറഞ്ഞത് കിണറിന്? കെരട് എന്നോ?
കരട് കരട്.
കെരട്. അടുക്കള.
നീറാലി.
ഏ?
നീറായി.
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 ആ.
നീറായി. പിന്നെ നിനക്ക് നല്ല സന്തോഷാണല്ലോ.
കൊശിയാണല്ലോ, നല്ല കൊശിയാ.
രാത്രി.
ഇരുട്. സന്ധ്യ.
അല്ല.
സന്ധ്യ.
മോന്തി.
ഉമ്മ ഉമ്മ സ്കൂളിൽ പഠിച്ച കാര്യം കേട്ടോ പറയുന്നത്.
മോന്തി. മോന്തി മോന്തി.
മോന്തി.
മോന്തിയായി.
അത് നമ്മളിങ്ങനെ പെട്ടെന്ന് ചോദിക്കുമ്പോൾ ഉമ്മാക്ക് എല്ലാം കൂടി കൺഫ്യൂഷൻ ആയിട്ട് നമ്മൾ സാധാ എഴുത്ത് ഭാഷയിലാണ് ഉമ്മ പറയുന്നത്.
മോന്തിയായി എന്ന് പറയും.
നമ്മൾ ശരിക്കും കണ്ണൂർ ഭാഷ കേൾക്കാൻ വേണ്ടി ഇതൊക്കെ ചോദിക്കുന്നത്.
പക്ഷെ ഉമ്മ കണ്ണൂർ ഭാഷയൊക്കെ വിട്ടുപോയി.
വീഡിയോ എടുക്കുന്നോണ്ട് ഉമ്മ കണ്ണൂർ ഭാഷ മറന്നുപോയി.
മോന്തിയായി എന്നറിയാം, മോന്തി.
പിന്നെ അയൽ വീട്.
പിന്നെ അല്ല.
അടുത്ത വീട്. അയൽവാസി. അയൽവാസി.
എന്താ പറയാ?
അല്ല, അങ്ങട്ടല്.
അങ്ങേട്ടല്.
ഇതിപ്പോ ഞാൻ
ഇതിപ്പോ
എനിക്ക് പറഞ്ഞാ എഴുതിയത് പറഞ്ഞാ.
അങ്ങേട്ട് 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 പോയിട്ട് വാ, അടുത്ത വീട്ടിൽ പോയിട്ട് വാ.
ഇതിപ്പോ ഞാൻ കേട്ടത് ഉമ്മാനെ പഠിപ്പിക്കേണ്ട അവസ്ഥയായിട്ടോ. അല്ല. ചൂല്.
മാച്ചില്.
ഉം. പിന്നെ ഈ മാറാല, എട്ടുകാലി വലയൊക്കെ അല്ലേ, അതിനെന്താ?
വണ്ണാമ്പല.
ഏ?
വണ്ണാമ്പല.
വണ്ണാമ്പല. പിന്നെ മല്ലി.
കൊത്തമ്പാരി.
ശർക്കര.
വെല്ലം.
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 വിശക്കുന്നില്ലേന്ന് എങ്ങനെയാ ചോദിക്കാ?
പൈക്കുന്നില്ലേ?
കഴിക്കുന്നില്ലേ.
ആ, പിന്നെ കല്യാണം.
മംഗലം.
മംഗലം.
മംഗലം. ഓടല്ലേ?
വീ വീ
പായല്ലേ, പായല്ലേ.
ഓടല്ലേ തന്നെ പറയാ.
പായല്ലേ.
പായല്ലേ.
അല്ല, ഓടല്ലേ തന്നെ പറയാ.
പായല്ലേ.
അല്ല.
ഞാൻ ഞാൻ ആരോടോ പറഞ്ഞു വിചാരിച്ചു, ഞാൻ വിചാരിച്ചു വീ. ആ, പിന്നെ ആ നീ നടുക്ക് കുട്ടികളോടാ ഓടല്ലേന്ന് പറഞ്ഞ്, അത് ഞാൻ
ചിരിച്ചിട്ട് എനിക്ക് കരച്ചിലായിരുന്നു പോലുണ്ട്.
കഴിഞ്ഞു.
പിന്നെ
കരഞ്ഞ്.
വഴക്ക് പറയൽ.
കലമ്പ.
കൽബൽ.
കലമ്പലല്ലേ. സൽക്കാരം.
തക്കാരം.
പിന്നെ ഹാളിന് എന്താ പറയാ?
ആൾ.
ഹാളെന്ന്.
അല്ല, പിന്നെ നീറ നീറ.
അല്ല, ആളിന് തണാലി.
തണാലി.
തണാല്.
ആ.
തണാ പോയിക്ക്.
Sit out.
എറിയാം.
എറിയും.
എറയം. ബെഡ്റൂം.
ചായ്പ്.
ചായ്പ്.
ചായ്പ്. പിന്നെ കശുമാങ്ങ.
പുർത്തിമാങ്ങ.
മാങ്ങ.
അത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് മനസ്സിലാവും, ഈ വാക്ക് അവർ കേട്ടിട്ടുണ്ടാവും കേട്ടോ. പിന്നെ ഈ ചെടിയൊക്കെ തളിർക്കുക, പുതിയ ഇല വരിക, അല്ലെങ്കിൽ ഒരു വിത്ത് മുളയ്ക്കുക, അതിനൊക്കെ എന്താ പറയാ?
പൊടിക്കുവോ?
പൊടിക്കുക.
പൊടിക്കുക. ആ.
വിത്ത് പൊടിച്ച്.
ഈ വാക്കില്ലേ, നേരത്തെ ഇസു ദാ ഇതിന്റെ ബാക്കിൽ കാണുന്നത് മഞ്ചാടി കേട്ടോ. മഞ്ചാടീന്റെ ഇങ്ങനെ കുരു ഇങ്ങനെ പെറക്കിക്കൊണ്ട് വന്നിട്ട് നമുക്ക് വീട്ടിൽ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ ഉമ്മ എന്നോട് ചോദിച്ച്, അപ്പം ഞാൻ പറഞ്ഞതിന് മുന്നേ നമ്മൾ എടുത്തത് കുപ്പിയിൽ, ആദ്യം കുപ്പിയിൽ എടുത്തിട്ടിട്ട് അത് മുളച്ചെന്ന് പറഞ്ഞിട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മ ചോദിക്കാൻ എന്നോട്, ഈ മഞ്ചാടീന്റെ കുരു പൊടിക്കുമോന്ന്.
പൊടിച്ചോ.
മഞ്ചാടീന്റെ കുരു പൊടിക്കുമെന്ന് ചോദിച്ചു. ഞാൻ വിചാരിച്ചു അതെന്തിനാ ആ പൊടി എന്തിനാ ഉപയോഗിക്കുക? പിന്നെ ഉമ്മ അവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞു, പുതിയ വിത്ത് ഇങ്ങനെ മുളയ്ക്കൂലേ, അതിനാണ് പൊടിക്കുക എന്ന് പറയുന്നതിന്.
പൊടിച്ച് വന്നു.
പിന്നെ ഉമ്മ ബസ് കയറിയ കഥ പറ. ഇനിയില്ലേ, ഞാൻ ഉമ്മാനോട് ഇത്ര നേരം ചോദിച്ചപ്പോഴും ഉമ്മാക്ക് കണ്ണൂർ ഭാഷ പറയണോ, അതായത് ഇങ്ങനെ എഴുത്തു ഭാഷ പറയണോ എന്നുള്ള കൺഫ്യൂഷൻ ആയിപ്പോയി. പെട്ടെന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ആർക്കായാലും അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഉമ്മാനെ കൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയിപ്പിച്ചതാണ് ഇനിയുള്ളത്.
ഞാൻ ഇവിടെ കണ്ടക്ടർ പറഞ്ഞ് ബസ്സിൽ നിന്ന് വേ ഇറങ്ങി ഇറങ്ങും. അന്നേരം അടുത്തുള്ള ആൾ പറഞ്ഞ് കിയാ കിയാ. അന്നേരം ബേക്കിലുള്ള ആൾ പറഞ്ഞ് ബൂം ബൂം.
ബൂം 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 വീയും boom boom.
Boom boom വീഴുന്നല്ലേ, അങ്ങനെ ഒരു പാട്ടുണ്ടല്ലോ.
ഈ വേ ഇറങ്ങ് വേ ഇറങ്ങുന്ന് പറഞ്ഞു കണ്ടക്ടർ, വേ ഇറങ്ങ് പറഞ്ഞു. അന്നേരം അടുത്തുള്ള ആള് പറഞ്ഞ് കിയാ കിയാ. അന്നേരം ആള് ബൂം ബൂം, വേ ഇറങ്ങുമ്പോ വേ ഇറങ്ങി വേ കീ
കിയാ കിയാ പറഞ്ഞാ ഇറങ്ങാ, ഇറങ്ങാ.
വീണ് പോകുന്ന ബൂം ബൂം എന്ന് പറയുന്നത്. നേരത്തെ ഒരു വേറൊരു കഥയും കൂടി പറഞ്ഞല്ലോ.
ഇല്ല, ഞങ്ങൾ അമ്മോന്റെ കുട്ടീനെ കാണാൻ പോയിട്ട് വരുമ്പോൾ ലിമിറ്റഡ് ബസ് കയറാൻ നേരത്ത് കുറേ ആൾക്കാരുണ്ട്, അമ്മോന്റെ മക്കളെല്ലാം. അങ്ങനെ ബസ് കയറാൻ നേരത്ത് ഒരു കണ്ടക്ടർ ഓടി വന്നിട്ട് പറഞ്ഞു, ലിമിറ്റഡിൽ കയറിക്കോ വാ, നമ്മൾ ലിമിറ്റഡ് ഇപ്പം പോകും. എവിടേക്കാ പോകണ്ടേ? ഞാൻ പറഞ്ഞു അമ്മായിന്റെ അടാ, അമ്മായിന്റെ വീട്ടിലേക്കാ പോകുന്നത്. അതേ സ്പോട്ടിൽ ആ കണ്ടക്ടർ ഡ്രൈവറോട് ചോദിക്കുന്നു, ഈ അമ്മായിന്റെ അടാന്ന് പറഞ്ഞ സ്ഥലമുണ്ടോ? അവർക്ക് എല്ലാവർക്കും അമ്മായിന്റെ അടയാ പോലും പോണ്ടേ, അങ്ങനത്തെ ഒരു സ്ഥലമുണ്ടോ എന്ന് പറഞ്ഞു. അമ്മായിന്റെ ആടെ എന്റെ അടുത്ത് എന്റെ കണ്ടക്ടർ ചോദിച്ചത് എവിടേക്കാന്ന്, ഞാൻ അമ്മായിന്റെ ആടാന്ന് ഉത്തരം പറഞ്ഞു കൊടുത്തു. അമ്മായിന്റെ വീട്ടിലേക്കാ പോകുന്നത്.
<laughs> സ്ഥലപ്പേര് പറഞ്ഞില്ല.
അപ്പോൾ പേര് പറഞ്ഞില്ല. അപ്പോൾ പിന്നെ കണ്ടക്ടർ ആ സ്പോട്ടിൽ തന്നെ പറയുന്നത്, അതേതാ അമ്മായിന്റെ അവിടെ മീശമുക്ക്, പൂച്ചമുക്ക്, മറ്റേ താഴെ ചൊവ്വ മേലെ ചൊവ്വ എന്നെല്ലാം സ്ഥലമുണ്ട്. ഇതേതാ ഈ അമ്മായിന്റെ ആടാ സ്ഥലം?
അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഇന്ന് നമ്മൾ നോക്കിയ വേർഡ്സ് ഒക്കെ എങ്ങനെയുണ്ട്? രസല്ലേ? അപ്പൊ ഇനിയും പുതിയ പുതിയ വാക്കുകളും ഉമ്മ എന്നെ കളിയാക്കാണ്. ഇൻഷാല്ല പുതിയ ഡിഫറെന്റ് ആയിട്ടുള്ള വീഡിയോസ് ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ ബൈ.
ഓക്കെ.